ഈ അടുത്ത കാലത്ത് അവർ കണക്കൂട്ടുമ്പോഴും അവരുടെ ബന്ധുവിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞ ഏതാണ്ട് അൻപത്തെട്ട് ലക്ഷം രൂപയിൽ കൂടുതൽ സാമ്പത്തിക ബാധ്യത ഉണ്ടെന്നാണ്. ഇപ്പോൾ ഈ മരണപ്പെട്ടു പോയ കുട്ടി മുത്തശ്ശി ഇവിടെ വെച്ച് ചോറ് കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ഈ കുട്ടി ഈ ഗേറ്റ് തുറന്ന് റോഡിലേക്ക് ഓടിക്കയറുന്നു. ഒരു വാഹനം വന്ന് കുട്ടിയെ ഇടിക്കുന്നു. കുട്ടി തെറിച്ച് റോഡിൽ വീഴുന്നു. ഇത് കണ്ട് മുത്തശ്ശി മനം നൊന്ത് കിണറ്റിൽ പോയി ചാടുന്നു. നാട്ടുകാർ രക്ഷിച്ച് മെഡിക്കൽ കോളേജിലെത്തുന്നു. മരണത്തിൽ ഞങ്ങൾക്ക് സ്വാഭാവികമായി ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഒരു കാരണവശാലും ഈ കുട്ടി രണ്ടര വയസ്സാകുന്നൊരു കുട്ടിയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കിണറ്റിലേക്ക് ചെന്ന് ഇറങ്ങി സ്വയം പോകത്തില്ല.
നമസ്കാരം. balaramapuram ത്ത് ദേവേന്ദു എന്ന രണ്ട് വയസ്സുകാരുടെ മരണം നാട്ടുകാരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ വലിയ രീതിയിലുള്ള അസ്വാഭാവികതയാണ് നിലനിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടുത്തെ balaramapuram പതിനൊന്നാം വാർഡിലെ വാർഡ് കൗൺസിലറായ സുനിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. മെമ്പറെ, ഈ കുടുംബത്തിന് എന്തൊക്കെയോ സാമ്പത്തിക ബാധ്യതകളുണ്ട് എന്നൊക്കെ പറയുന്നത് എന്തായിരുന്നു അത്?
സാമ്പത്തിക ബാധ്യത സാമ്പത്തിക ബാധ്യത ഇത് സാമ്പത്തിക ബാധ്യത ധാരാളം സാമ്പത്തിക ബാധ്യതയുണ്ട്. ഈ അടുത്ത കാലത്ത് അവർ കണക്കൂട്ടുമ്പോഴും അവരുടെ ബന്ധുവിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞ ഏതാണ്ട് അൻപത്തെട്ട് ലക്ഷം രൂപയിൽ കൂടുതൽ സാമ്പത്തിക ബാധ്യത ഉണ്ടെന്നാണ്. പക്ഷെ അതെന്തിനു വേണ്ടിയാണ് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയെന്ന് ഈ നാട്ടുകാരായ ഞങ്ങൾക്കറിയില്ല. ഇവരിവിടെ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കാൻ വന്നിട്ട് മൂന്ന് വർഷക്കാലമേ ആവുന്നുള്ളൂ. മൂന്ന് വർഷം. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരത്തെയും താമസിച്ചിരുന്നു. ഇവിടെ നിന്ന് കഷ്ടിച്ചൊരു അഞ്ഞൂറ് മീറ്റർ മാറിപ്പോകുമ്പോഴേക്ക് കുളവറ വിളാകം ഭാഗത്താണ് അവർ താമസിച്ചിരുന്നത്. അതുകൊണ്ട് അവർ ജനന സ്ഥലം എല്ലാം ഇവിടെ തന്നെ. അതുകൊണ്ട് അവരുടെ ജാതകം മൊത്തം നമുക്കറിയാം. അങ്ങനെ ഒരു സാമ്പത്തിക ബാധ്യത ഇവർക്ക് വരേണ്ടതായിട്ട് ഞങ്ങൾക്കറിയില്ല. ആ കാരണം ഇതെങ്ങനെ എന്തിനു വേണ്ടി ഉണ്ടാക്കിയെന്നും ഈ പൈസ എടുത്ത് എന്തെങ്കിലും എവിടെയെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടത്തുകയോ അല്ലെങ്കിൽ വസ്തു വാങ്ങുകയോ ഒന്നും നടത്തിയിട്ടില്ല. കാരണം ഒരു പഞ്ചായത്തിലെ ലൈഫിൻ്റെ വീട് നിൽക്കുകയാണ്. ഇപ്പോഴും എന്നെ കാണുമ്പോൾ ചോദിക്കും വീട് കിട്ടുമെന്ന് ചോദിക്കുന്നതാണ്. കുട്ടിയുടെ മുത്തശ്ശി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടാം നമ്പർ അംഗൻവാടിയിലെ ആയയാണ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഈ അടുത്ത കാലത്ത് സാമ്പത്തിക വിഷയമായിട്ടൊക്കെ ഇത്തിരി നല്ല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ആളുകൾ വരുന്നവരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അതിനെക്കുറിച്ചുള്ള അല്ലറ ചില്ലറ അസ്വാരസ്യങ്ങൾ ഈ വീട്ടിലുണ്ട്. പക്ഷേ ഈ വീട്ടിലുണ്ടെന്ന് പറയുമ്പോൾ അവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങളുള്ളത് വീട്ടിനകത്ത് അവർ ഐക്യം തന്നെയാണ്. കാരണം ഇതിനകത്ത് കടമുടായിട്ടുള്ള മുഴുവനും അവർ തമ്മിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിൽ ഒരാൾ പോലും ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാൻ മുത്തശ്ശിക്കോ മകൾക്കോ അല്ലെങ്കിൽ ഈ മരണപ്പെട്ടു പോയ ഉദയനോ ആർക്കും പറ്റത്തില്ല. അതാണ് ഇതിനകത്തുള്ളൊരു ചിത്രം.
അതായത് ഇവർ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങുകയാണ് അല്ലെങ്കിൽ ലോൺ എടുക്കുകയാണ്, അങ്ങനെ
അല്ലല്ല, കടം വാങ്ങലാണ് കടം വാങ്ങലാണ് കടം വാങ്ങലിന് അവർ ഈ അടുത്ത കാലത്ത് പറഞ്ഞ ഏറ്റവും വലിയൊരു ഉദാഹരണം ഇപ്പോൾ ഈ മരണപ്പെട്ടു പോയ കുട്ടി മുത്തശ്ശി ഇവിടെ വെച്ച് ചോറ് കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ഈ കുട്ടി ഈ ഗേറ്റ് തുറന്ന് റോഡിലേക്ക് ഓടിക്കയറുന്നു. ഒരു വാഹനം വന്ന് കുട്ടിയെ ഇടിക്കുന്നു. കുട്ടി തെറിച്ച് റോഡിൽ വീഴുന്നു. ഇത് കണ്ട് മുത്തശ്ശി മനം നൊന്ത് കിണറ്റിൽ പോയി ചാടുന്നു. നാട്ടുകാർ രക്ഷിച്ച് മെഡിക്കൽ കോളേജിലെത്തുന്നു. I C യൂണിറ്റിലാണെന്ന് പറഞ്ഞാണ് മറ്റൊരാളിൽ നിന്ന് പൈസ വാങ്ങുന്നത്. ഇതൊരു പ്രക്രിയ സംഭവിച്ചിട്ടില്ല സംഭവിച്ചിട്ടില്ല. ഇതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. ഇപ്പം അടുത്ത കാലത്ത് ഒരു വിരലുണ്ണാവുന്നുള്ള ദിവസങ്ങളായിട്ടുള്ളൂ. Balaramapuram പോലീസ് സ്റ്റേഷനിൽ ഒരു മുപ്പത് ലക്ഷം രൂപ കളവ് പോയെന്ന് ഈ കുട്ടിയുടെ അമ്മ ശ്രീതു പോയി പോലീസിനോട് പറയുന്നു. റിട്ടേൺ ആയിട്ട് കൊടുത്തില്ല. അപ്പോൾ അവർ പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞു. പോലീസ് കാര്യങ്ങൾ ചോദിച്ചിട്ട് പറഞ്ഞു പരാതി പിൻവലിക്കാൻ പറഞ്ഞു.
ഇവരെങ്ങനെയുള്ള കുടുംബമായിരുന്നു?
പാവമാണ്, സാമ്പത്തികമായിട്ട് പാവമാണ്. വേറെ ഒരു ക്രിമിനൽ പശ്ചാത്തലമോ മറ്റൊരു അങ്ങനെയുള്ളൊരു കുടുംബവുമല്ല. നല്ല പാവപ്പെട്ട നായർ സമുദായത്തിൽപ്പെട്ട നല്ലൊരു ഫാമിലിയാണ്. വേറെ അങ്ങനെ ഒരു കുഴപ്പങ്ങളുമില്ല.
ഇവരെ കുടുംബ വീട് ഇവിടെ അടുത്ത്.
ഇവിടെ അടുത്താണ്, അടുത്താണ്, എൻ്റെ വാർഡിൽ തന്നെയാണ്. ഇതെല്ലാം പതിനൊന്നാം വാർഡ്, കൂട്ടുകൽക്കൂടം പതിനൊന്നാം വാർഡാണ്, അതിൽ തന്നെയാണ്.
ഈ മരണത്തിൽ നിലവിലൊരു അസ്വാഭാവികത നിലനിൽക്കുന്നു.
മരണത്തിൽ ഞങ്ങൾക്ക് സ്വാഭാവികമായി ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഒരു കാരണവശാലും ഈ കുട്ടി രണ്ടര വയസ്സാകുന്നൊരു കുട്ടിയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കിണറ്റിലേക്ക് ചെന്ന് ഇറങ്ങി സ്വയം പോകത്തില്ല. പിന്നെ രാവിലെ തൊട്ട് വരുമ്പോൾ തന്നെ കിണറിലെ പഴയ തുണികൾ കൊണ്ട് ഇങ്ങനെ മാസങ്ങളായി വർഷങ്ങളായി മൂടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ കാറ്റും വെയിലും ഒക്കെ ആയിട്ട് സ്വാഭാവികമായിട്ട് നിങ്ങൾക്കറിയാമല്ലോ, പഴയ തുണി ഇങ്ങനെ കിണറിലിങ്ങനെ പിടിച്ച് നിൽക്കും. അപ്പോൾ ഇന്ന് ഡി എസ് പി അദ്ദേഹം അടക്കം നോക്കുമ്പോഴേക്കാണ് ലേശം ഭാഗം കുറച്ച് മാറി നിൽപ്പുണ്ട്. കാരണം ഈ വന്നുകൂടുന്ന നാട്ടുകാരും കിണറിൽ നോക്കുന്നില്ല, ആരും എടുത്തുകൊണ്ട് പോയെന്ന്. കാരണം ഞങ്ങൾക്ക് ചിന്തിക്കാൻ വയ്യ. ഈ കുട്ടിക്ക് ഇങ്ങനൊരു അത്യാഹിതത്തെക്കുറിച്ച് നാട്ടുകാരായി ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹമാണ് ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ചോദിച്ചു, എന്താ ഈ ശാലം മാറിയിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, അത് ഞങ്ങളിതിൻ്റെ അടുത്താണ് തുണി കഴുകിയൊക്കെ ഇടുന്നത്, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മാറിയതായിരിക്കും. അദ്ദേഹമാണ് പറഞ്ഞത് ഫയർഫോഴ്സ് വരുടെ വന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഫയർഫോഴ്സ് ഒന്ന് അവരുടെ ആദ്യത്തെ ടെസ്റ്റിൽ തന്നെ ബോഡി ഉണ്ടെന്നവർ പറഞ്ഞു.
ഈ ശ്രീതുവിൻ്റെ ആങ്ങളയ്ക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉള്ള ആളാണോ?
പക്ഷേ അങ്ങനെ ഒരു വിഷയം നമുക്ക് ഇന്ന് വരെ ഒരു ഒരാളൊന്ന് തുറിച്ചു നോക്കിയൊന്നോ അല്ലെങ്കിൽ ഉപദ്രവിച്ചെന്നോ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിഷയമില്ല. പക്ഷെ എന്തായാലും അങ്ങനെ പുറത്തൊന്നും ഇറങ്ങിപ്പോകുന്നൊരു പ്രകൃതക്കാരനല്ല. അല്ല, പുള്ളി നമ്മുടെ ഈ ക്ഷേത്രങ്ങളിൽ ചടങ്ങ് നമ്മുടെ ഇതുണ്ടല്ലോ, ഈ പഞ്ചവാദ്യമൊക്കെ അടിക്കുന്നു, അത് പഠിച്ച് ഒക്കെ ഉള്ളൊരു കുട്ടി പയ്യനാണ്. ഇന്നൊരു അങ്ങനെ ഒരു പശ്ചാത്തലം ഉണ്ടായിട്ട് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും പുറത്തൊന്നും ഇറങ്ങിപ്പോകുന്നൊരു പ്രകൃതക്കാരനല്ല,
എന്തായാലും ഈ കുട്ടിക്ക് എന്തായാലും ഈ കിണറിൽ ചാടാനുള്ള ശേഷിയോ?
ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. ഈ കുട്ടി ഈ കുട്ടി എന്ന് പറയുമ്പോൾ ഇന്നലെ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും വർഷങ്ങളായി പിണക്കമാണ്, ഇണങ്ങിക്കഴിയുന്നില്ല. എന്നാൽ പിണക്കമല്ല. അച്ഛൻ്റെ കൂടെ പാറശാല പരശൂക്കൽ ഭാഗം അവിടേറ്റാണ്. ഇന്ന് കുട്ടിയുടെ മുത്തശ്ശൻ്റെ പതിനാറ് ആയതുകൊണ്ട് ഇന്ന് ഇന്നലെ ഈ കുട്ടിയുടെ അച്ഛൻ ഇവിടെ ഉണ്ട്. അച്ഛൻ്റെ അടുത്താണ് കുട്ടി കടന്നു എന്ന് പറയുന്നത്. അപ്പോൾ എന്നോട് ശ്രീതു പറഞ്ഞത്, കുട്ടിയുടെ അമ്മ പറഞ്ഞത്, ഞാൻ വെളുപ്പിനെ അഞ്ചു മണിക്ക്, അതായത് ക്ഷേത്രത്തിൽ റെക്കോർഡിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സമയം വരും, ബാത്റൂമിലേക്ക് പോകുമ്പോൾ കുട്ടിയുടെ അച്ഛൻ്റെ അടുത്ത് കുട്ടി കിടക്കുകയായിരുന്നു. ഞാൻ ബാത്റൂമിലിരിക്കുമ്പോഴേക്കും കുട്ടി സ്വാഭാവികമായി കരയുന്നത് കേട്ടു. അപ്പോൾ ഞാൻ അമ്മയെ വിളിച്ചു പറഞ്ഞ് അമ്മ കുഞ്ഞിനെ നോക്കിക്കൊള്ളാൻ പറഞ്ഞു. തിരിച്ച് ബാത്റൂമിൽ പോയിട്ട് വരുമ്പോഴേക്കും കുഞ്ഞിനെ കാണാനില്ല.
ശ്രീതുവാണ് ഇത് പറഞ്ഞത്.
ശ്രീതുവാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ വീണ്ടും അവരെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ആരെങ്കിലും സംശയമുള്ള ആളുകൾ ഇന്നലെ വല്ലതും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇന്ന് അവർ അതിലൊരു രണ്ട് മണിയോടുകൂടി ഒരു ആരോ ഒരാൾ നിൽക്കുന്നത് കണ്ടു. ആരാ കണ്ടത്? ഈ മരിച്ചുപോയ കുട്ടിയുടെ മൂത്ത കുട്ടി അഞ്ച് വയസ്സിനകത്ത് പ്രായമുള്ള കുട്ടിയാണ് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ ഇങ്ങനെ കണ്ടു എന്ന് പറയുന്നു, അത് വന്ന ആൾ ആണാണോ പെണ്ണാണോ, അതായത് മാമനാണോ?
രണ്ട് മണി.
ആ രണ്ട് മണിക്ക്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് രണ്ട് മണിയാണ്. അപ്പം ഇല്ല, പുലർച്ചെ രണ്ട് മണി. പിന്നെ ആ വീട്ടിനകത്ത് നമ്മൾ നോക്കുമ്പോഴേക്കും ഒരു മുറിയിൽ കുറേ തീ പിടിച്ച പാടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് തീ പിടിച്ചു. എന്നാൽ അവർ വെള്ളം ഒഴിച്ച് അണയ്ക്കുകയും ചെയ്തു. കട്ടിലിൻ്റെ ഭാഗമൊക്കെ നന്നായി കരിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞാൽ തീ പിടിച്ചു. ഈ രണ്ട് മണി സമയത്ത് അല്ലെങ്കിൽ മൂന്ന് മണി സമയത്ത് തീ പിടിക്കേണ്ട കാര്യമില്ലല്ലോ. മണ്ണെണ്ണ ഒഴിച്ച് ഒഴിച്ച് കത്തിച്ചെന്ന് തെളിവാണ്. കാരണം മണ്ണെണ്ണയുടെ നല്ല സ്മെല്ലുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടി അവർ ശരിക്കും വെള്ളവും ഒഴിച്ചിട്ടുണ്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആകെ കൂടെ നോക്കുമ്പോൾ ഒരു സൂചനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുട്ടിയുടെ വേർപാട് ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്.
ശ്രീജിത്ത് ഇന്നലെയാണോ വരുന്നത്? എവിടെയാണ് ഇയാൾ വർക്ക് ചെയ്യുന്നത്?
ഇയാൾ വർക്ക് ചെയ്യുന്നത് പാറശാല ലൊക്കേഷൻ കൊണ്ട് വരുന്നൊരു മാർജിൻ ഫ്രീ പോലത്തെ ഒരു മാർക്കറ്റിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. ഇന്നലെ ഇന്ന് പതിനാറായതുകൊണ്ട് ഇന്നലെ പുള്ളി വന്നതാണ്.
പുള്ളി അങ്ങനെ ഇങ്ങോട്ട് വരുന്ന ആളാണോ?
ആ അല്ല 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 അച്ഛൻ്റെ മരണവുമായിട്ടൊക്കെ വന്നു, ചടങ്ങിന് വന്നു. അപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞ ബന്ധുവിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് ചടങ്ങ് കഴിഞ്ഞതിൻ്റെ അന്ന് ഇവർ തമ്മിൽ യോജിപ്പിച്ച് ഒരുമിച്ച് താമസിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കണക്കുകൾ നോക്കിയപ്പോൾ ഏതാണ്ട് പത്ത് അൻപത്തെട്ട് ലക്ഷം രൂപയോളം ബാധ്യത വന്നു. അതുകൊണ്ട് പിന്നെ പുള്ളിയെ നിർത്താൻ പറ്റില്ല, കാരണം കിട്ടാനുള്ള ആളുകളെല്ലാം അയാളുടെ അടുത്ത് വരുമല്ലോ. അതുകൊണ്ട് അയാളെ പറഞ്ഞു വിട്ടു എന്നാണ് പറഞ്ഞത്.
ശ്രീതുവിൻ്റെ അച്ഛനാണോ?
ശ്രീതുവിൻ്റെ അച്ഛനാണ്. ആ ഉദയവും ഉദയൻ ഇവിടെ എല്ലാം ഇവിടെ തന്നെയാണ്.
അവരെവിടെയാണ് താമസം? എത്ര മെമ്പേഴ്സ് ഉണ്ട്?
ഈ വീട്ടിലിപ്പോൾ ഉള്ളത് ശ്രീതു, ശ്രീതുവിൻ്റെ അമ്മ, ശ്രീതുവിൻ്റെ സഹോദരൻ, ഈ രണ്ട് മക്കൾ.